മലരിക്കലിലെ ആമ്പൽപ്പാടങ്ങൾ ലോക ശ്രദ്ധയിൽ തന്നെ എത്തിക്കഴിഞ്ഞു. പിങ്ക് വസന്തം കാണാൻ സഞ്ചാരികൾ മലരിക്കലിലേക്ക് ഒഴുകുകയാണ്. മലരിക്കൽ പോലെ തന്നെ ആമ്പൽപ്പൂക്കൾ വിരിയുന്ന പാടങ്ങൾ കോട്ടയത്ത് വേറെയുമുണ്ട്. അതറിഞ്ഞ് ഒന്ന് യാത്ര ചെയ്താലോ? കോട്ടയം കൊല്ലാടുള്ള കിഴക്കുപുറം പാടം, പനച്ചിക്കാടുള്ള അമ്പാട്ടുകടവ്, കുമരകത്തെ മുത്തേരിമട എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ ആമ്പലുകൾ വിടർന്നു നിൽക്കുന്നത്. കോട്ടയം നഗരത്തിന് സമീപത്ത് തന്നെയാണ് കൊല്ലാടും അമ്പാട്ടുകടവും. കുമരകത്തിനടുത്താണ് മുത്തേരിമട. ആമ്പൽ കാഴ്ചകൾ കാണാൻ ഇവിടെ വള്ളങ്ങളുമുണ്ട്. മലരിക്കലിനൊപ്പം കൂടുതൽ ആമ്പൽ കാഴ്ചകളിലേക്ക് സ്വാഗതം.